മലയാളം മിനി സ്ക്രീനിലൂടെ എത്തി ബിഗ് സ്ക്രീനിലേക്ക് രംഗപ്രവേശനം നടത്തിയ ആളാണ് ഗോവിന്ദ് പത്മസൂര്യ. ജി പിയുടെയും ഗോപികയുടെയും വിവാഹ നിശ്ചയം ആരാധകർ അമ്പരപ്പോടുകൂടിയാണ് കണ്ടത്. അടിപൊളി വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത് ജി പിയുടെ വീടാണ്. അതെ, ഗോപികയെ സ്വീകരിക്കാൻ ജി പിയുടെ വീട് ഒരുങ്ങിക്കഴിഞ്ഞു. ഗോപികയ്ക്ക് വേണ്ടി അത്യാഡംബരപൂർവമായ ഒരു വീടാണ് ജി പി ഒരുക്കിയിരിക്കുന്നത്. തിരക്കിൽ നിന്നൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഏറ്റവും സമാധാനമായ ഒരിടത്തേക്ക് തന്നെ നമ്മൾ പോകണം എന്ന് പലപ്പോഴും ജി പി പറഞ്ഞിട്ടുണ്ട്. വളരെ നാടൻ രീതിയിലാണ് ജി പിയുടെ വീട് ഒരുക്കിയിരിക്കുന്നത്. ഗോപികയ്ക്കും വളരെ ഇഷ്ടമാകുന്ന രീതിയിലാണ് ഈ വീടിന്റെ പുതുക്കിപ്പണിയൽ. രണ്ടു വർഷത്തോളം നീണ്ട പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തനിക്കൊരു പ്രണയമുണ്ട് എന്നും അത് വിവാഹത്തിന് സമയമാകുമ്പോൾ മാത്രമേ പുറത്തു പറയൂ എന്നും ഗോപിക പറഞ്ഞിരുന്നു. രണ്ട് വർഷത്തോളം രഹസ്യമായി വച്ച ഈ പ്രണയമാണ് ഇപ്പോൾ പരസ്യമായി വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിയത്. ഇത് ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ഗോവിന്ദ് പത്മസൂര്യയുടെ ഭാവി വധു ഗോപിക വലതുകാലെടുത്ത് വെച്ച് കയറാൻ പോകുന്ന ജി പിയുടെ പട്ടാമ്പിയിലെ വീടാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. ഇരുവരും ഒന്നിക്കുന്നുവെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് ജി പിയുടെ വീടിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതിഗംഭീരമായി ചെയ്തിരിക്കുന്ന വീടാണിതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വീട് നിറച്ചും ചെടികൾ കൊണ്ട് അലങ്കരിച്ചും എങ്ങും പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷവുമാണ് വീടിനെ മനോഹരമാക്കുന്നത്. പട്ടാമ്പിയിലെ ജി പിയുടെ വീട് കാണാൻ തന്നെ വളരെ ഐശ്വര്യമാണെന്നും ഗോപിക വലതുകാൽ വെച്ച് കയറുമ്പോൾ വീടിന്റെ ഐശ്വര്യം ഒന്നുകൂടെ കൂടുമെന്നും അഭിപ്രായപ്പെടുന്നവർ ഏറെയാണ്. ജി പിയുടെ വീട് കാണുമ്പോൾ ആദ്യം എല്ലാവരുടെയും കണ്ണെത്തുന്നത് പൂന്തോട്ടത്തിലേക്ക് തന്നെയാണ്. വീട്ടിൽ നിറച്ചും ചെടികളുണ്ടെന്നും അമ്മയുടെ ഹോബിയാണ് ഇതെന്നുമാണ് ജി പി പറയുന്നത്. വീട്ടിൽ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതും വളർത്തുന്നതുമെല്ലാം ജി പിയുടെ അമ്മയാണ്. പൂക്കൾ മാത്രമല്ല, വീടിന് ചുറ്റും വലിയ മരങ്ങൾ വരെയുണ്ട്. എവിടെ പോയാലും എൻ്റെ അമ്മ ഒരു ചെടിയെങ്കിലും കൊണ്ടുവരും. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ ഇത്രയും ചെടികളായത്. എൻ്റെ വീട് ഇങ്ങനെയാക്കിയത് എൻ്റെ അമ്മ തന്നെയാണെന്ന് പറഞ്ഞ ജി പി അമ്മയെക്കുറിച്ച് വാതോരാതെയാണ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. കാത്തലിക് സിറിയൻ ബാങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്നു ഗോവിന്ദ് മേനോൻ. തമിഴ്നാട്ടിലും ആന്ധ്രയിലുമൊക്കെ ജോലി ചെയ്തിരുന്നപ്പോൾ പോലും ഒരു ദിവസത്തെ അവധി കിട്ടിയാൽ ഓടി വീട്ടിലെത്തും. ജി പിയുടെ കാര്യവും അങ്ങനെ തന്നെ. ഷൂട്ടിങ്ങിനിടയിൽ ചെറിയൊരു ബ്രേക്ക് കിട്ടിയാൽ നേരെ വീട്ടിലേക്ക് വണ്ടി വിടും. എത്ര ദൂരം ഡ്രൈവ് ചെയ്ത് വീട്ടിലെത്താനും ജി പിക്ക് മടിയില്ല. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ താമസിച്ചാലും ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇരുവരും ഒന്നിച്ചിരിക്കാൻ സമയം കണ്ടെത്തും എന്നുറപ്പാണ്. പഴയ വീട് പുതുക്കി ന്യൂ ജനറേഷൻ ആക്കുകയായിരുന്നു ജി പി ചെയ്തത്. കൊച്ചിയിൽ പുതിയ വീടോ ഫ്ളാറ്റോ വാങ്ങി സെറ്റിലാകാൻ പലരും നിർബന്ധിച്ചിരുന്നു. അപ്പോഴും വീട് പുതുക്കിയെടുത്താൽ മതി എന്ന് തീരുമാനിച്ചത് ജോലി കഴിഞ്ഞാൽ ഉടൻ വീട്ടിലേക്ക് തിരിച്ചെത്തണം എന്നൊരു തോന്നൽ എപ്പോഴും മനസ്സിലുണ്ടാകാൻ വേണ്ടി തന്നെയാണ്. രണ്ടാം തവണയാണ് ഈ വീട് പുതുക്കിയത്. നാൽപ്പത്തി അഞ്ച് വർഷം മുൻപ് ജി പിയുടെ മുത്തച്ഛൻ കെ ബി മേനോൻ വാങ്ങിയതാണ് ഈ വീട്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഹാബിറ്റാറ്റിലെ ആർക്കിടെക്ട് ജി ശങ്കറിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഒന്നാം ഘട്ട നവീകരണം.
പൂമുഖം സിറ്റൗട്ടാക്കിയും കിടപ്പുമുറികളിലൊന്ന് ലിവിംഗ് റൂമാക്കി മാറ്റിയും തറയിലെ ഓക്സൈഡ് മാറ്റി തറയോട് വിരിച്ചുമൊക്കെ വീട് മുഖം മിനുക്കുകയായിരുന്നു. ഊണുമുറിയുടെ ചുവര് മാറ്റി പാഷ്യോ കൂട്ടിച്ചേർത്തു. ജി പിക്ക് ലഭിച്ച ട്രോഫികൾ വയ്ക്കാൻ ഒരു ചുവരിൽ മുഴുവൻ ഷെൽഫ് നൽകി. പൂജാമുറി, വിശാലമായ രണ്ട് കിടപ്പുമുറികൾ, home theatre, outdoor sitting area എന്നിവ കൂട്ടിച്ചേർത്തു. ഈ വീട്ടിലുണ്ടായിരുന്ന നാട്ടുമാവ് നിലനിർത്തിക്കൊണ്ട് തന്നെ മേൽക്കൂര പണിയുകയും ചെയ്തു.